ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നടന്നത് എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകം അംഗീകരിക്കുന്ന നഗ്ന യാഥാർത്ഥ്യമാണത്. ഹമാസ് ഭീകരർ തുരങ്കങ്ങൾ ഉണ്ടാക്കി ഇസ്രായേലിന്റെ അതിർത്തികൾ ഭേദിച്ച് അവരുടെ സംഗീത ദിവസം, അവരുടെ ഒരു ഷാബത്ത് എന്നറിയപ്പെടുന്ന ശനിയാഴ്ച അവർ ഒരു ആഘോഷമായിട്ടുള്ള ഒരു ദിവസമാണ്. ആ ദിവസത്തിൽ അവർ സായുധരല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി അവരുടെ 1400ഓളം ആളുകളെ വെട്ടിവീഴ്ത്തിയും വെടിവെച്ചും കൊന്നു. 240ഓളം ആളുകളെ ബന്ദികളാക്കി പിടിച്ചു കൊണ്ടുപോകുകയും ചെയ്തു. അതിൽ പ്രതിഷേധിച്ച് അവരെ, അതായത് ഹമാസ് ഭീകരർ ഇസ്രായേലരെ വെല്ലുവിളിക്കുകയാണ് യുദ്ധത്തിന്. അതെ, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചതിനെ തുടർന്ന് ഹമാസ് ഭീകരർ തുരങ്കങ്ങളിൽ ഒളിക്കുകയായിരുന്നു. ആ ഒളിച്ച ഒളിപ്പോരാളികളെയാണ് കേരളം പോരാളികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്നും കരമാർഗത്തിലൂടെയും തുരങ്കമാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയും ഇനിയും അതല്ല പിന്നെ എയർ മാർഗത്തിൽ ഏത് രൂപത്തിലാണെങ്കിലും ഇപ്പോഴും സായുധരായിട്ടുള്ള ഇസ്രായേൽ സൈന്യം പോരാടാൻ ഭൂമിയിൽ തന്നെയുണ്ട്, എവിടേക്കും പോയിട്ടില്ല. ഇസ്രായേലിലും ഗാസയിലും തന്നെയുണ്ട്. എവിടെയും ഞങ്ങളെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് അഭയം പ്രാപിച്ചിട്ടുമില്ല. ആ പ്രതിഷേധത്തിൽ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ അവകാശം ഉപയോഗപ്പെടുത്തി ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തി. ഇപ്പോഴിതാ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഒന്നായി നിന്ന് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ഇസ്രായേലി കപ്പലുകൾക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ് മലേഷ്യ. UAE ആണെങ്കിലും ഖത്തർ ആണെങ്കിലും തുർക്കിയാണെങ്കിലും ഇറാൻ ആണെങ്കിലും മറ്റെല്ലാ അറബ് രാഷ്ട്രങ്ങളും ഹമാസിനോടാണ് അവർ പിന്തുണ പ്രഖ്യാപിക്കുന്നത്. പ്രത്യക്ഷമായി ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നെങ്കിലും അത് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ മാനിച്ചിട്ടാണ്. അവരുടെ ഉള്ളിൽ എപ്പോഴും അവർക്ക് താല്പര്യമുള്ളത് ഇസ്ലാമിക രാഷ്ട്രമായ, ഇസ്ലാമിക ഭരണകൂടമായ, ശരീഅത്ത് ഭരണം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന, ലോകം മുഴുവനുമുള്ള മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഹമാസ് ഭീകരരോട് തന്നെയാണ്. അതുകൊണ്ടാണ് ഹിസ്ബുള്ളയും ഹൂതികളും ഐസിസുമൊക്കെ ഹമാസിനോട് ഒട്ടി നിൽക്കാനുള്ള കാരണവും അത് തന്നെയാണ്. അതല്ലെങ്കിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ എന്തിനു ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കണം? എന്തിന് യമൻ സൈന്യം ഇസ്രായേലിനെ ആക്രമിക്കണം? എന്തിന് ഹിസ്ബുള്ളയെ ആക്രമിക്കണം? എന്തിന് ഖത്തർ ഒരു മധ്യസ്ഥയ്ക്ക് ശ്രമിക്കണം? ഇത് തന്നെയാണ് ഇതിന്റെ കാരണം. കാരണം നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥപ്രകാരം ജൂതന്മാർ കൊല ചെയ്യപ്പെടേണ്ടവരാണ്.
അവരെ കൊല്ലാൻ ഹമാസ് മുന്നിട്ടിറങ്ങുമ്പോൾ ഈ ഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്ന നമ്മളും അവരോടൊപ്പം ചേരണം എന്ന ആശയം തന്നെയാണ് ഇവിടെ മലേഷ്യയെയും ഇസ്രായേലി കപ്പലുകൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ പ്രേരിപ്പിച്ചത്. പലസ്തീനികൾക്കെതിരായ ഇസ്രായേലിന്റെ നടപടികളോടുള്ള പ്രതികരണമായിട്ടാണ് നിരോധനം എന്നാണ് പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിക്കുന്നത്. പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ കൂട്ടക്കൊലയും ക്രൂരതയും നടത്തുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഹമാസ് ഭീകരർ ചെയ്യുന്ന ഒരു കൂട്ടക്കൊലയും ഒരു ക്രൂരതയും ഒരു തുരങ്കം വഴിയുള്ള ഒളിപ്പോർ യുദ്ധവും ഇവരാരും കാണാതെ പോകുന്നു. കാരണം ഇതാണ്, ജൂതന്മാരോടുള്ള പകയാണ് ഇവരുടെ ഏറ്റവും പ്രധാനമായ ആയുധം. ഇസ്രായേൽ പതാക ഘടിപ്പിച്ച കപ്പലുകൾ ഇനി മുതൽ രാജ്യത്തെ തുറമുഖങ്ങളിൽ പ്രവേശിപ്പിക്കില്ല. ഇസ്രായേലിലേക്കുള്ള കപ്പലുകളിൽ മലേഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ചരക്ക് കയറ്റുന്നതിനും നിരോധനം ബാധകമാണ്. ഈ നിയന്ത്രണങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും പ്രസ്താവനയിലുണ്ട്. അതിനിടയിൽ ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകൾ യമനിലെ ഹൂതി സംഘം ആക്രമിക്കുന്നത് തുടരുകയാണ്. തുടർച്ചയായുള്ള ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടലിലൂടെയുള്ള ചരക്ക് നീക്കം താൽക്കാലികമായി നിർത്തിപ്പോലും വെച്ചിട്ടുണ്ട്. ഇതുവഴിയുള്ള കപ്പലുകളുടെ സംരക്ഷണത്തിന് പുതിയ സേന രൂപവൽക്കരിക്കാനുള്ള നീക്കത്തിലാണ് അമേരിക്കയും മറ്റു രാജ്യങ്ങളും. ഹൂതി വിമതർ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഈ ഇടപെടലെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. കൂട്ടായ നടപടി ആവശ്യമായ അന്താരാഷ്ട്ര വെല്ലുവിളിയാണിപ്പോൾ നേരിടുന്നതെന്ന് ഓസ്റ്റിൻ പറഞ്ഞു. അതുകൊണ്ട് ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന സേനയ്ക്ക് രൂപം നൽകുകയാണെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കി. UK, Bahrain, Canada, France, Italy, Netherlands, Norway, Seychelles, Spain എന്നിവയാണ് സഖ്യത്തിൽ ചേരുന്ന രാജ്യങ്ങൾ. കൂട്ടായ്മയിൽ ചില രാജ്യങ്ങൾ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും സംയുക്ത പട്രോളിംഗ് നടത്തും. മറ്റ് രാജ്യങ്ങൾ ആവശ്യമായ ഇന്റലിജൻസ് പിന്തുണ നൽകുമെന്നും അറിയിച്ചു. ചെങ്കടലിലെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ 2022 ഏപ്രിലിൽ രൂപം നൽകിയ കമ്പൈൻഡ് ടാസ്ക് ഫോഴ്സ് 153 ആയിരിക്കും ദൗത്യം ഏകോപിപ്പിക്കുന്നത്. ഈ കമ്പൈൻഡ് ടാസ്ക് ഫോഴ്സ് 39 രാജ്യങ്ങളാണുള്ളത് ഇതിനകത്ത്. ഹൂതി ആക്രമണം നേരിടാൻ അമേരിക്കൻ യുദ്ധക്കപ്പലുകളായ USS Carney, USS Stethem, USS Mason എന്നിവ ചെങ്കടലിൽ പട്രോളിംഗ് നടത്തുന്നുണ്ട് ഇപ്പോൾ. എന്നാൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം നിർത്തില്ല എന്നാണ് യമനിലെ ഹൂതി വിമതർ അറിയിക്കുന്നത്. അവരെ ഇതിനെ പിന്തുണ നൽകുന്നതും എല്ലാ തരത്തിലുള്ള മോട്ടിവേഷനും നൽകി തള്ളിവിടുന്നതും ഇറാനാണ് എന്നത് പരസ്യമായ കാര്യം തന്നെയാണ്. അമേരിക്ക പുതിയ സേന പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഹൂതികളുടെ ഈ പ്രതികരണം. മുഴുവൻ രാജ്യങ്ങളെയും അണിനിരത്തുന്നതിൽ അമേരിക്ക വിജയിച്ചാലും തങ്ങളുടെ സൈനിക നടപടി നിർത്തില്ല എന്നാണ് മുതിർന്ന ഹൂതി പ്രതിനിധിയായ മുഹമ്മദ് അൽ ബുഖാരി പറഞ്ഞത്. എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഇതിൽ മാറ്റമില്ല എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഗാസയിൽ ഇസ്രായേൽ കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കുകയും മരുന്നും ഭക്ഷണവും ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ ദുരിതത്തിൽ കഴിയുന്ന ജനങ്ങൾക്ക് ലഭിക്കുകയും ചെയ്താൽ മാത്രമേ തങ്ങൾ ആക്രമണം നിർത്തുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ 12-ലധികം ചരക്ക് കപ്പലുകൾക്കു നേരെ ആക്രമണം നടത്തിയിരുന്നു ഹൂതികൾ. ഹൂതികൾ കടലില്, ചെങ്കടലില് കപ്പലിനെ ആക്രമിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ പല യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലിനോടൊപ്പം ചേർന്നിട്ടുണ്ട്. കാരണം ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഒരു കാര്യവുമില്ലാതെ ഇറാൻ പല രൂപത്തിലും ഇടപെടുന്നുണ്ട്. ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികളും യമനികളും അതുപോലെ ഐസിസ് ഇവരൊക്കെ കൂടെ ഹിസ്ബുള്ളയും ഹമാസിനോടൊപ്പം ചേർന്ന് നിന്ന് ഇസ്രയേലിനെ ആക്രമിക്കുന്നു എന്ന വ്യാജേന അതുവഴി പോകുന്ന ചെങ്കടലിലൂടെ പോകുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കുന്നത് വഴി ലോക രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. കാരണം ഒരു കപ്പലിൽ എല്ലാ രാജ്യത്തെയും ജീവനക്കാരുണ്ടാകും. ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം ഹൂതികൾ പിടിച്ച കപ്പല് തുർക്കിയുടേതാണെന്ന് പറയപ്പെടുന്നു. ഇന്ത്യയുടെ കപ്പലും പിടിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇന്ത്യൻ ജീവനക്കാരും അമേരിക്കയുടെ ജീവനക്കാരും വിവിധ രാജ്യങ്ങളിലെ ജീവനക്കാരും ഉൾപ്പെടുന്നു. ഇത് എല്ലാ രാജ്യങ്ങളെയും ഈ യുദ്ധത്തിലേക്ക്, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലേക്ക് വലിച്ച് ഇഴയ്ക്കാനുള്ള ഇറാന്റെ തന്ത്രമാണ് എന്ന് അമേരിക്ക ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചെങ്കടലിൽ ഹൂതികളെ ശക്തമായ രൂപത്തിൽ നേരിടാൻ ഇക്കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്കയുടെ സായുധ സൈന്യം ഇറങ്ങിക്കഴിഞ്ഞു. അപ്പൊ അമേരിക്ക ഹൂതികളെ എതിരിടുമ്പോൾ സ്വാഭാവികമായും ഹൂതികൾക്കുണ്ടാകുന്ന ഓരോ അടിയും പരാജയവും അത് ഇറാന്റെ പരാജയമാണ്. അതോടുകൂടി ഇറാൻ നേരിട്ടിറങ്ങും യുഎസുമായി യുദ്ധത്തിന്. അങ്ങനെ വരുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഇറങ്ങിത്തിരിക്കും. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഇറാന്റെ തന്ത്രമാണ് എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഇറാനുള്ള തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഹൂതികളെ ചെങ്കടലിൽ നിയന്ത്രിക്കാൻ ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഇറങ്ങിക്കഴിഞ്ഞു. നന്ദി.